ആ പ്രകൃതിയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം.
പ്രകൃതിയാണ് ഈശ്വരൻ.
ഉം.
അപ്പം പ്രകൃതിയാണ് ആ മഹാ ആകാശം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു അംശമാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ദൈവിക ശക്തി.
ഈ ഇത്ര യോഗ ചെയ്യുമ്പോൾ ഞാൻ സന്യാസിയായി പോകുമോ?
ഈ kayakalpamൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ അവർക്കുണ്ടാകുന്ന കുട്ടികൾ തന്നെ വളരെ ഒരു ഗുഡ് ബ്രീഡായിരിക്കും. ഇത് നല്ല കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏത് രീതിയിൽ പൈസ ഉണ്ടാക്കാം, നല്ല പ്രക്രിയയിൽ കൂടിയേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ.
കാശുണ്ടാക്കും.
തുര്യദീക്ഷ കൊടുക്കും.
തുരു
അങ്ങനെ അത് കണ്ണിൽ കൂടിയാണ്, ചക്ഷുവിൽ കൂടി കൊടുക്കുന്നതാണ് തുര്യദീക്ഷ. നമ്മളൊക്കെ ഇപ്പം സംസാരം ഒരു മനുഷ്യന് പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് cycle per second beta waves ആണ്.
ഉം. ആ രശ്മി നമ്മളിൽ എത്തുന്നല്ലോ, കോടിക്കണക്കിന്.
അപ്പം എത്തും നമുക്കത്. അത് അതിനാണ് അത് ആര് നമ്മൾ എന്ത് അതാണ് നമ്മളെ പ്രപഞ്ചത്തിൻ്റെ ഒരു ശക്തി. അതാണ് മെഡിറ്റേഷൻ ചെയ്യും.
വ്യാഴമൊക്കെ ഒരുപാട് പ്രകാശവർഷം അകലെ നിൽക്കുന്ന ഗ്രഹങ്ങളാണ്.
ആയിക്കോട്ടെ, മെഡിറ്റേഷൻ
അപ്പൊ കിരണങ്ങൾ നമുക്ക് രണ്ട് രീതിയിലേ വരുന്നുള്ളൂ, ചന്ദ്രനിൽ നിന്നും സൂര്യനിൽ നിന്നും.
അത് അതാണ് നിങ്ങൾ തോന്നുന്നതാണ്.
ആ
നമുക്ക് ധ്യാനം ചെയ്തതിന് നമുക്ക് നമ്മളിലോട്ട് ആ റേസിനെ കൊണ്ടുവരാൻ സാധിക്കും.
മാഡം, നമ്മൾ ആകാശം എന്ന് പറയുന്നു. അപ്പോൾ ഈ യോഗ ഈ രീതിയിൽ അതിന് വേറെ തലങ്ങളാണ് ഞാൻ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോഴേ.
അതെ,
അപ്പോൾ എന്താണ് ഈ സ്കൈ?
ഈ സ്കൈ എന്ന് പറയുന്ന ആകാശമല്ല, സ്കൈ എന്ന് പറഞ്ഞ സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗ. അതായത് നമ്മൾ കുണ്ടലിനി യോഗയെ ലളിതവൽക്കരിച്ച്, ഇത് പഴയ കാലത്ത് നമുക്കറിയാം കുണ്ടലിനി യോഗ പ്രാക്ടീസ്, കുണ്ടലിനി എന്നൊക്കെ എല്ലാവർക്കും ഒരു പേടിയാണ് അല്ലേ?
ഉം. ഉം.
അപ്പോൾ കുണ്ടലിനി യോഗ എന്നാൽ പഴയ കാലത്ത് ഗൃഹസ്ഥാശ്രമത്തിൽ ജീവിക്കുന്നവർക്ക് സ്ത്രീകൾക്ക് എസ്പെഷ്യലി ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ.
അപ്പം നമ്മൾ സ്വാമിജി ഗൃഹസ്ഥാശ്രമത്തിൽ ജീവിക്കുന്നവർക്കും സ്ത്രീകൾക്കും വേണ്ടി പ്രത്യേകിച്ച് ഇത് ലളിതവൽക്കരിച്ച് എടുത്തതാണ് സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗ.
ഉം.
അതാണ് നമ്മുടെ വേദാദ്രി മഹർഷിയുടെ ഈ കുണ്ടലിനി സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗ എന്ന് പറയുന്നത്.
ഉം.
എല്ലാവർക്കും എല്ലാവർക്കും ജാതി മത ഭേദമന്യേ ആർക്ക് വേണമെങ്കിലും ഇത് പ്രാക്ടീസ് ചെയ്യാം. അതാണ്, ആർക്ക് വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാം.
ഉം. ആർക്ക് വേണോ പ്രാക്ടീസ് ചെയ്യാം,
kayakalpam മാത്രം കൊച്ചുകുട്ടികൾക്കും പഠിക്കാം, പക്ഷെ kayakalpam മാത്രം പതിനാല് വയസ്സിട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ പ്രാക്ടീസ് ചെയ്യാം.
പഠിക്കാം, പ്രാക്ടീസ് ചെയ്യാം. ഈ കുണ്ടലിനി യോഗ ഒക്കെ ഇപ്പോൾ പലരും ഇപ്പോൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് സെൻറ്ററുകളുണ്ട്, യോഗ മെഡിറ്റേഷൻ അങ്ങനെയൊക്കെ പലരും ചെയ്യുന്നുണ്ട്, റേക്കി പോലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇതിൽ നമ്മൾ കുണ്ടലിനി യോഗ ഞാൻ ചെയ്തതുകൊണ്ട് എൻ്റെ ജീവിതശൈലിയിലൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ വരാൻ സാധിക്കും?
മാറ്റങ്ങളുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ നമ്മുടെ ശരീരത്തിൽ ചക്രാസുണ്ട്.
ഉം.
മൂലാധാര, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, തുര്യം.
ഉം.
അതാണ് ശരിക്കും പറയണമെങ്കിൽ ഈ ചക്രാസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം sexual gland, adrenal gland, thymus അല്ലെ, pancreas, thyroid and parathyroid, pineal gland, പിന്നെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, പീനിയൽ ഗ്ലാൻഡ്.
അതെ അതെ, pancreas. ഉം.
അപ്പോൾ ശരിക്കും ഇതെല്ലാം കറക്റ്റായിട്ട് ഈ നമ്മുടെ ശരീരം പഞ്ചഭൂതാത്മകമാണ് അല്ലേ?
ഉം. ഉം.
അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കറക്റ്റ് ഈ ഔട്ട്സൈഡും പഞ്ചഭൂതമുണ്ട്, നമ്മുടെ ഉള്ളിലും പഞ്ചഭൂതങ്ങളുണ്ട്.
പഞ്ചഭൂതം, അതെ,
ഇത് കറക്റ്റായിട്ട് രണ്ടും തമ്മിൽ യോജിച്ച് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് അസുഖം വരത്തില്ല.
ബാലൻസ് ചെയ്യണം. ഉം.
അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ കുണ്ടലിനി ശക്തിയുടെ ഭൗതികമായിട്ട് ആ ആ പ്രകൃതിയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം.
പ്രകൃതിയാണ് ഈശ്വരൻ.
ഉം.
അപ്പം പ്രകൃതിയാണ് ആ മഹാ ആകാശം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു അംശമാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ദൈവിക ശക്തി അല്ലേ? നമ്മളെല്ലാവരും കോൺഷ്യസ് ഇരിക്കുന്ന നമ്മളെല്ലാം ഒരേപോലെയാണ്.
തീർച്ച
നമ്മളിൽ ഉള്ളിലുള്ള ഇതിന് വ്യത്യാസം വരുന്നില്ല. നമ്മുടെ ബോഡിക്ക് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, വ്യത്യാസം വരുന്നുള്ളൂ.
ഉം.
ബാക്കിയുടെ ആണെന്നോ പെണ്ണെന്നോ അങ്ങനെയൊന്നുമില്ല.
തീർച്ചയായും.
അപ്പോൾ ശരിക്കും പറയണമെങ്കിൽ ഈ കുണ്ടലിനി yoga practice, simplified Kundalini yoga എന്ന് പറയുന്നത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പം നമുക്ക് ശാരീരികമായും മാനസിക ഭൗതികമായിട്ടും ആത്മീയമായിട്ടും നല്ല രീതിയിലുള്ള ജീവിതം നയിക്കാൻ വളരെ സാധിക്കുന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്.
ഈ ഇത്തരം യോഗ ചെയ്യുമ്പോൾ ഞാൻ സന്യാസിയായി പോകും.
അതാണ് അതാണ് എല്ലാവർക്കും ഉള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്.
അല്ല, അതിന് കുടുംബമായിട്ട് ചെയ്യുന്ന ചിലപ്പോൾ മറ്റേ ചിന്താവിഷ്ടയായ ശ്യാമളയെ പോലെ ഭർത്താവ് ഭാര്യയെ കളഞ്ഞിട്ട് പോകുമോ എന്നൊക്കെയുള്ള പേടിയുണ്ട്.
അതായത് കുണ്ടലിനി, അതെ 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 അത് ചിലർ ഈ കുണ്ടലിനി യോഗ എന്നൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ കുണ്ടലിനി യോഗ കുണ്ടലിനി, അപ്പോൾ ആൾക്കാർക്ക് ഈ കുണ്ടലിനി യോഗ എന്ന് പറയുമ്പോൾ സംതിങ് കണക്ട് കുണ്ടലിനി, അപ്പോൾ ഇതിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ സന്യാസം. ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാം, ഞങ്ങളിവിടെ വിവാ അവിവാഹിതരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഞങ്ങളെ മാസ്റ്റേഴ്സൊക്കെ അവിവാഹിതരായിട്ടാണ് പിന്നെയാണ് വിവാഹം കഴിച്ചത്. ഇതിൽ തന്നെ ഉള്ള കാരണം അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാകുന്നില്ല.
ഉം.
കാരണം നമുക്ക് നല്ല ഒരു ഈ വിവാഹിത കഴിക്കാത്തവരൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന സന്താനങ്ങൾ ഈ kayakalpamൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ അവർക്കുണ്ടാകുന്ന കുട്ടികൾ തന്നെ വളരെ ഒരു ഗുഡ് ബ്രീഡായിരിക്കും. അതാണ് ഇതിൻ്റെ സ്വാമിജി പറഞ്ഞ പതിനാല് വയസ്സൊട്ടുള്ള കുട്ടികൾക്ക്, ഞാൻ ഇത് ചോദിച്ചതുകൊണ്ട് പറയുകയാണ്, പതിനാല് വയസ്സൊട്ടുള്ള കുട്ടികൾക്ക് ഇത് ചെയ്യാൻ പറയുന്നത് അവരപ്പം തൊട്ടിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിശക്തി കൂടും, ആരോഗ്യം കൂടും.
ആ ആ ആ
പിന്നെ അത് മാത്രമല്ല അവരെ കൊണ്ടാവുന്ന സന്താനങ്ങൾ ഭാവിയിൽ നല്ല ഒരു ഗുഡ് ബ്രീഡായിരിക്കും. അപ്പം നല്ലൊരു തലമുറയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാർത്തെടുക്കാൻ സാധിക്കും. ഇത് ആർക്കും അറിയത്തില്ല ഈ ഇതിനെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊന്നും ഇതുവരെയ്ക്കും ആരും പറഞ്ഞിട്ടില്ല.
ഉം.
അറിയാത്തത് കൊണ്ടാണ് ആരും ഇതിനെക്കുറിച്ച് അവെയറല്ല. അതാണ് നമ്മൾ പബ്ലിസിറ്റി കൊടുക്കാറില്ല. അതാണ് ഇതിൻ്റെ നല്ല നല്ല ഗ്യാരണ്ടിയാണ്. ആത്മീയമായിട്ട് നമുക്ക് ബോത്ത് സ്പിരിച്വൽ സ്പിരിച്വലും വേണം. ഒരു കാര്യം സ്പിരിച്വൽ വേണമെന്ന് പറയാൻ കാര്യം, ഞാനിപ്പോൾ ഒരു കാര്യം പൈസ ഉണ്ടാക്കണം.
ഉം.
പൈസ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് രണ്ട് മാർഗങ്ങളുണ്ട്.
ഉം.
നല്ല മാർഗത്തിലും ഉണ്ടാക്കാം, അല്ലാത്ത മാർഗത്തിലും ഉണ്ട്, മോശമായ മാർഗം.
മോശമായ മാർഗത്തിലുണ്ടാക്കാം,
അപ്പോൾ ഏത് രീതിയിൽ നമുക്ക് ഉണ്ടാക്കണോ നമ്മുടെ മനസ്സിനെ നമുക്ക് കൊണ്ടുപോയി ചെയ്യാൻ സാധിക്കുന്നത് ഈ പ്ര ഇത് നല്ല കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏത് രീതിയിൽ പൈസ ഉണ്ടാക്കാം, നല്ല പ്രക്രിയയിൽ കൂടിയേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ.
കാശുണ്ടാക്കണം.
അതാണ് അതിൻ്റെ ഇപ്പം നല്ല രീതിയിൽ ഭൗതിക ഇത് ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ്. കുണ്ടലിനി നമ്മുടെ ഞങ്ങളുടെ സിസ്റ്റത്തിനെ സംബന്ധിച്ചോളം എനിക്ക് പറയാൻ പറ്റും, നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാൻ പറ്റും. അതൊരു അത്ര പവർഫുള്ളായിട്ടുള്ളൊരു യോഗയാണ്.
ഇത് ഞാൻ എങ്ങനെയാണ് പഠിക്കാനാണ്? ഇതെന്താണ്? എ- എത്ര ദിവസത്തെ കോഴ്സാണ്?
ഇത് പഠിക്കുന്നതിന് നമ്മുടെ സിസ്റ്റം ഞങ്ങളുടെ ഇപ്പം തിരുവനന്തപുരം സ്കൈ ട്രസ്റ്റിൽ നമ്മൾ പഠിപ്പിക്കുന്നത് എട്ട് ദിവസമാണ് എടുക്കുന്നത്.
ഉം. ഉം. ഉം.
മേ ബി ചിലപ്പോൾ എട്ട് അല്ലെങ്കിൽ ഒൻപത് ദിവസം ആവും. അപ്പോൾ അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ആജ്ഞാദീക്ഷയുണ്ട്.
ഉം.
അത് ബൈ ടച്ച് നമ്മൾ ദീക്ഷ കൊടുക്കുകയാണ് മൂലാധാരത്തിൽ നിന്ന്.
ഉം.
നമ്മ ശരിക്കും നമുക്ക് ആരെയും ഇതിൻ്റെ എടുക്കാൻ പറ്റില്ല. നമ്മൾ വേദാദ്രി മഹർഷി ഗുരുവിൽ കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ദീക്ഷ കൊടുക്കുന്നത്.
ഈ ദീക്ഷ കൊടുക്കുന്നത് ഉം.
അത് ആജ്ഞാചക്രത്തിൽ അവർക്ക് അനുഭവം വരുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും.
ഉം.
അത് കഴിഞ്ഞ് രണ്ടാ അത് കഴിഞ്ഞ് നമ്മൾ പഠിപ്പിക്കുന്ന kayakalpa yoga.
യോഗയാണ്.
പിന്നെ നമ്മൾ എക്സസൈസാണ്.
ഉം.
എക്സസൈസ് എന്ന് പറയുന്നത് ഈ ഹ സ്വാമിജി ചെയ്തിരുന്ന ഹഠയോഗയെക്കാട്ടി മോർ എഫക്റ്റീവ്. രണ്ടും കൂടെ നോക്കിയിട്ട് കാരണം നമ്മുടെ ശരീരത്തിൽ ലൈഫ് ഫോഴ്സ് എനർജി കറക്റ്റായിട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയുള്ള എക്സസൈസാണ്.
ഉം. ഉം. എന്താണ് ഈ life life of energy?
Life force energy. Life force energy എന്ന് പറയുന്നത് നമ്മുടെ സെക്ഷൽ എനർജിയിൽ നിന്നും വന്ന ഓജസ് പാർട്ടിക്കിൾസാണ്, മനസ്സിലായില്ലേ?
ആ ആ
അപ്പോൾ ശരിക്കും പറയണമെങ്കിൽ നമ്മുടെ ഈ അത് കറക്റ്റായിട്ട് അതാണ് നമ്മുടെ ഈ പറയുന്നത് ബയോമാഗ്നറ്റിക്സ് എന്നൊക്കെ പറയുന്നത്. അത് കറക്റ്റായിട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് ബാക്കി സർക്കുലേഷനും നമ്മൾക്ക് നമുക്ക് ജീവിക്കാനും സ പറ്റും.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയാണ് എക്സസൈസ് എന്ന് പറഞ്ഞാൽ വളരെ പവർഫുള്ളാണ്.
ഉം.
ഈ എക്സസൈസ് എന്ന് പറയുന്നത് നിന്ന് ഇരുന്ന് കിടന്ന് മൂന്ന് തലത്തിലാണ് ചെയ്യുന്നത്. ഈ എക്സസൈസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ അടുത്ത ശാന്തി ചെയ്യും. ശാന്തി എന്ന കുണ്ടലിനി ധ്യാനം.
ഉം.
പിന്നെ അടുത്ത തുര്യം, തുര്യദീക്ഷ കൊടുക്കും.
തുരുത്.
അങ്ങനെ അത് കണ്ണിൽ കൂടിയാണ്, ചക്ഷുവിൽ കൂടി കൊടുക്കുന്നതാണ് തുര്യദീക്ഷ.
ഉം.
അപ്പം സാധകൻ്റെ, അതായത് വേദാദ്രി മഹർഷി കൂടുതലാണ് കൊടുക്കുന്നത്, നമ്മൾ ഗുരുവിൽ കൂടിയാണ് അത് ചെയ്യുന്നത്.
ഉം. ഉം.
ഇത് ഇത് ഇത്രയുമാണ് നമ്മൾ ബേസിക് കോഴ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നത്.
ഉം. ഇതിന് എത്രയാണ് കോഴ്സിന്?
അത് ബേസ് ഫീസ് വാങ്ങിക്കുന്നത് തൗസൻഡാണ് നമ്മൾ.
തൗസൻഡാണ് വാങ്ങുന്നത്. അപ്പോൾ ഇതിന് എട്ട് ദിവസത്തെ അല്ലേ?
കാരണം സാ എട്ട് ദിവസം ഇതെല്ലാം പഠിപ്പിച്ചെടുക്കും.
എട്ട് ദിവസം കൊണ്ടാണ് ഇതെല്ലാം പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഹയർ
ഹയർ ക്ലാസ് എന്നു പറയുന്നത് നമ്മൾ ശരിക്കും അതിൽ വരുന്നത് നമ്മൾ ധ്യാനം ചെയ്യുന്നു.
ഉം.
ധ്യാ ഒരുപാട് ധ്യാനം ചെയ്യുമ്പോഴും നമ്മൾ ജീവിക്കുന്ന സമയത്തും നമുക്കറിയാം നമ്മളെല്ലാം കാമക്രോധ ലോഭമോഹ മാത മാദസ്യത്തിലോട്ട് പോവുകയാണ്.
ഉം.
അപ്പം നമ്മൾ ആവശ്യം എന്താണ്?
അതെ.
നല്ലൊരു രീതിയിലുള്ള ജീവിതം നയിക്കുക എന്നുള്ളതാണ് അല്ലേ?
ഉം.
ഇൻഡിവിജ്വൽ പീസ് നമുക്കുണ്ടാകുക, അപ്പോൾ ഫാമിലി പീസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഇൻട്രോസെപ്ഷൻ എന്ന് പറയും സ്വാമിജി. അപ്പം ഇതിന് നമ്മുടെ ചിന്തകളെയൊക്കെ എങ്ങനെ മാറ്റാം, അപ്പം അതിന് ഇൻട്രോസെപ്ഷൻ എന്ന് പറയും.
ഉം.
അത് മൂന്നെണ്ണം, ഒന്ന് ചിന്തകളുടെ വിശകലനം, ചിന്തകളെ വിശകലനം ചെയ്ത് അതിനെ മാറ്റുക.
ഉം. ഉം.
പിന്നെ ആഗ്രഹങ്ങളുടെ ധാർമ്മികരണം.
ഉം.
അതെന്താണെന്ന് വെച്ചാൽ ആഗ്രഹങ്ങളെല്ലാം അത്യാഗ്രഹം പാടില്ല അല്ലേ?
ഉം. അല്ലെ, ആർഗ് ആഗ്രഹങ്ങൾക്ക് പരിധി വെക്കണമെന്നും പറയുന്നു.
അപ്പം ആഗ്രഹം ആഗ്രഹങ്ങൾക്ക് പരിധി വേണം. കാരണം നമ്മളൊരു സാധനം ഇപ്പം നമ്മൾ വാങ്ങിക്കുന്നു, ഇപ്പം രാജേഷൻ ചിലപ്പോൾ ഒരു കാറ് വാങ്ങിക്കുന്നു. അപ്പം ഞാൻ ആദ്യം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ എനിക്കൊരു വലിയ ബെൻസ് കാറ് വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ആഗ്രഹം നമ്മുടെ മനസ്സിൽ കിടന്ന് നമ്മൾ പല രീതിയിലുള്ള ഹോൺ ചെയ്തുകൊണ്ടിരിക്കും നമ്മുടെ മനസ്സ്.
പക്ഷേ നമ്മൾ പറയും, വേറെ ഒന്ന് രണ്ട് ആൾക്കാർ പറയുന്നത് വെച്ചാൽ നമുക്ക് ഒരുപാട് ആഗ്രഹിക്കണമെന്നാണ് മുന്നോട്ട് പോകാനായിട്ട്. ഇപ്പോൾ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട്
ആഗ്രഹങ്ങൾ, ഞാനേ ഇത് പറയുന്ന ഒരിക്കലും ഇതായിട്ട് പറയുന്നതല്ല.
ഉം.
ആഗ്രഹങ്ങൾ ആവശ്യം ആവശ്യം സ്വാമിജി പറയും ആഗ്രഹങ്ങൾ ആവശ്യമാണ്. പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, ചിലർ അത്യാഗ്രഹമായിട്ട് അപ്പുറത്തൊരു വീട്ടിലൊരു കാർ എടുക്കുമ്പോൾ എനിക്കതിനുള്ള സാമ്പത്തികം ഇല്ലായിരിക്കാം.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ പറയും എനിക്ക് അതുപോലത്തെ കാറ് വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യും, വല്ല ലോണും വല്ല ഒക്കെ എടുക്കാൻ പറ്റാത്ത എല്ലാം അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എടുക്കുക. ഉം. ഉം. ഉം.
അപ്പം അവസാനം അതെന്താവും, നമ്മുടെ ജീവൻ തന്നെ ഒരു ഇതല്ലേ വരും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം അതിവരെ മനസ്സിനെ ഹോൺ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ശരിക്കും ആഗ്രഹങ്ങളുടെ ധാരണ കോപനിർമ്മാർജ്ജനം, പിന്നെ കോപം ഇല്ലാതാക്കുക.
ഉം. ഉം. ഉം.
എല്ലാവർക്കും കോപം എന്ന് പറയുന്നത്
പക്ഷെ ഒരു കാര്യം, ഇപ്പോൾ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിൽ ഈ പറഞ്ഞ ഈ കോപമില്ലാതാക്കുക ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ പല ആൾക്കാരെയാണ് ഡെയിലി ലൈഫിൽ കണ്ടെത്തുന്നത്. ഇപ്പം ഓഫീസിൽ പോകുമ്പോൾ അവിടെ പ്രഷർ ഉണ്ടാകും, വർക്ക് പ്രഷറൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ദേഷ്യവും അല്ലെങ്കിൽ അതുപോലുള്ള പ്രഷറും കയറുന്ന ഒരവസ്ഥയുണ്ട്.
അതെ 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 അത് ശരിക്കും രാജേഷ് പറയും പോലെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടെക്നോ പാർക്കിലുള്ള ആൾക്കാർ സ്റ്റുഡൻസ് വരെ ഞങ്ങളുടെ വരുന്നുണ്ട് പഠിക്കാൻ എന്ന് ഭയങ്കര ടെൻഷനാണ്.
അതെ അതെ I T ഉം. ഉം.
അപ്പം ശരിക്കും ടെൻഷൻ റിലീഫ് എന്ന് പറയുന്നത് മെഡിറ്റേഷൻ ചെയ്യുമ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ മാനസിക നില എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം നമ്മളൊക്കെ ഇപ്പം സംസാരം ഒരു മനുഷ്യന് പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് cycle per second beta waves ആണ്.
ഉം. ഉം.
അത് മനസ്സിലായി. അപ്പോൾ ഈ മുപ്പത് മുപ്പത്തഞ്ച് കഴിയുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആരോടെങ്കിലൊക്കെ പൊട്ടിത്തെറിച്ച് ക്ഷോഭം, ഭയങ്കര ദേഷ്യം ഇതൊക്കെ കാണും. ഈ ആചാരധ്യാനം ചെയ്യുമ്പോൾ തന്നെ ആ ഫ്രീക്വൻസി ലെവൽ കുറയും, എട്ട് തൊട്ട് പതിനഞ്ച് വരെ വരും.
കുറയും.
ബി ബി മനസ്സിലായി, ആൽഫയായിട്ട് മാറും.
ഉം. ഉം.
തുര്യം ചെയ്യുമ്പം അതിനെക്കാട്ടിയും കുറയും.
കുറയും.
മനസ്സിലായില്ലേ?
ഉം.
തുര്യാതീതം ചെയ്യുമ്പം പിന്നെയും തീർച്ചയായിട്ടും മാറും. മനസ്സിലായി?
ശാന്തമാവും. പക്ഷെ നമുക്ക് ഈ പ്രഷർ തരുമ്പോൾ എന്ത് ചെയ്യും കമ്പനിയിൽ?
ശാന്തമാവും, മനസ്സ് ശാന്തമാവും. പ്രഷർ തരുമ്പോൾ അതാണ് നിങ്ങൾ ഈ ധ്യാനത്തിൽ നിൽക്കുന്ന എല്ലാവർക്കും, നമ്മുടെ സിസ്റ്റത്തിൽ പഠിക്കാൻ വന്ന എല്ലാവർക്കും കൊണ്ട് ധ്യാനമൊക്കെ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കാൻ നമുക്ക് ഒരു വിധത്തിലുള്ള
അല്ല, ഇതിപ്പം നമ്മളിപ്പം അവിടെ വർക്കേഴ്സാണ് വരുന്നു, നമ്മുടെ ബോസ് ഉണ്ടാവുമല്ലോ, പുള്ളി വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും?
അതെ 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 ബോസ് വഴക്ക് പറയും. അതാണ്, അതിനാണ് നമ്മൾ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. കോപനിർമ്മാർജ്ജനം എങ്ങനെ ചെയ്യാൻ പറ്റും. അതായത് രാജേഷ് പറഞ്ഞത് ശരിയാണ്.
ഉം. അവര് നമ്മൾ പറയുമ്പോൾ നമുക്ക് ഓക്കെ.
ഈ കോപം വരുമ്പം കോപം വരുമ്പം ഒരാൾ ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാൾ ഒരു ഓഫീസിൽ സുപ്പീരിയർ ഓഫീസർ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എന്ത് ചെയ്യും, വഴക്കോ എന്തെങ്കിലും ലൈഫ് പാർട്ട്ണറുമായിട്ട് എന്തെങ്കിലും വഴക്ക് കൂടി ഓഫീസിൽ എത്തും.
അതെ അതെ.
ഓഫീസിൽ ദേഷ്യത്തോടു കൂടിയായിരിക്കും അയാൾ വരുമ്പോൾ ആ ദേഷ്യം മൊത്തം അയാളുടെ അടുത്ത ബോസിനെ വിളിച്ചിട്ട് കംപ്ലീറ്റ് എന്ത് ചെയ്യും, ഫയർ ചെയ്യും. അയാൾ നേരെ അടുത്ത ആളുടെ അടുത്ത് പോയി അവിടെ ഫയർ ചെയ്യും. അയാളുടെ അടുത്ത് അതും പോയി അടുത്ത പിയൂണിൻ്റെ അടുത്തായിരിക്കും പറയുന്നത്. പിയൂണിന് വേറെ ആളുടെ അടുത്തും പറയാനില്ല. ഇയാൾ ഇത് ഇതെല്ലാം കൂടെ വീട്ടിൽ കൊണ്ടുവരും. അവിടെ അപ്പോൾ ഒരു ച ഈ കോപം എന്ന് പറയുന്ന സ്വാമിജി പറയാറുള്ളത് ചങ്ങലയാണ്.
വീട്ടിൽ
ഇതൊരു ശൃംഖലയായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പം ഇതിനെല്ലാ അതാണ് കോപ നിർമ്മാർജ്ജനം വരുന്നത് ഈ റിസപ്ഷനിൽ. പിന്നെ നമ്മൾ പലതരത്തിലുള്ള ധ്യാനങ്ങൾ കൊടുക്കും.
ഉം.
തുര്യാതീത ധ്യാനം വരുന്നത് ഈ ഇതിലാണ്.
ഉം.
തുര്യാതീത ധ്യാനം, അതുപോലെ പഞ്ചഭൂത നവഗ്രഹ മെഡിറ്റേഷൻസ് വളരെ പവർഫുള്ളാണ്.
ഉം. എന്താണ് ഈ നവഗ്രഹ മെഡിറ്റേഷൻ?
നവഗ്രഹ മെഡിറ്റേഷൻസ് എന്ന് പറയുന്നത് നമുക്ക് നവഗ്രഹങ്ങൾ അറിയാം, സൂര്യൻ, ചന്ദ്രൻ അല്ലേ, എല്ലാം അറിയാം.
ഉം.
ഈ നവഗ്രഹ ജ്യോതിഷമായിട്ടുള്ള എല്ലാണല്ലോ astrology ആണ്, ആസ്ട്രോണമി, astrology അതൊക്കെ പറയുന്നത്.
ഇത് ജ്യോതിഷമായിട്ട് ബന്ധമുണ്ടോ?
നമ്മൾ താമസ ജീവിക്കുന്നത് ഭൂമിയിലല്ലേ.
ഉം.
അപ്പോൾ എല്ലാ ഗ്രഹങ്ങളിലും നമ്മളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് വരെ. ഈ ഗ്രഹങ്ങൾ വെളിയിൽ മാത്രമല്ല, അകത്തുമുണ്ട്, നമ്മുടെ ഉള്ളിലുമുണ്ട്. അപ്പോൾ ശരിക്കും നമ്മുടെ ഈ ഗ്രഹങ്ങളെന്ന് പറയുന്ന പോലെ ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയുന്നത് സൂര്യൻ. സൂര്യൻ എന്ന് പറയുന്നത് ഗ്രഹങ്ങൾ, അതിൽ നിന്ന് വരുന്ന റേസ് എന്ന് പറഞ്ഞാൽ ഓറഞ്ച് നിറത്തിലുള്ള റേസാണ്.
അതെ.
അത് നമ്മുടെ ഏതിനെയാണ് ബാധിക്കുന്നത്?
ഉം.
നമ്മുടെ സ്കെൽറ്റൽ സിസ്റ്റമാണ്, അസ്ഥികളെയാണ്.
ഓ, അസ്ഥികളെ.
അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും ഡോക്ടേഴ്സൊക്കെ പറയും, നമ്മൾ എന്ത് പറയും, നേരെ നിങ്ങൾ പോയി അത് കാന്തിക രശ്മി എന്നാ പറയുന്നത്, നമ്മൾ വെയിൽ കൊള്ളണമെന്നൊക്കെ പറയും അല്ലേ?
ആ. ഉം. ഈ ഗർഭ ഗർഭാവസ്ഥ സമയത്തൊക്കെ മഞ്ഞ വെയിൽ കൊള്ളിക്കാൻ പറയും.
അതെ അതെ, എല്ലാവരും ഇത് പറയും. അതേപോലെ തന്നെ അതെ അതേപോലെ തന്നെ ചൊവ്വ ചൊവ്വ എന്ന് പറയുമ്പോൾ ചുവന്ന നിറത്തിലുള്ളതായിരിക്കും, നമ്മൾ ഈ ചുവന്ന നിറത്തിലുള്ള.
ഉം.
അപ്പോൾ ആ റേസ് നമ്മൾ മജ്ജയാണ് മജ്ജയാണ്.
മജ്ജയാണ്. ആ.
അപ്പോൾ ഈ ബുധൻ ബുധനാണെങ്കിൽ പച്ച നിറമാണ്, അത് നമ്മുടെ സ്കിന്നാണ്, സ്കിന്നിനെയാണ് ബാധിക്കുക.
ഉം. ഓ, സ്കിന്നിനാണ്. ഉം.
ഇത് മാത്രമല്ല, നമ്മുടെ ജീ ദൈനംദിന ജീവിതത്തിലെ ഓരോരോ വിദ്യ, ഇങ്ങനെ പല കാര്യങ്ങൾ ജീവിതാനുഭവങ്ങളൊക്കെ ബാധിക്കുന്നുണ്ട്. അത് കുറഞ്ഞ് ഈ റേസ് നേരെ വരെ നമുക്ക് ചന്ദ്രനുണ്ട്, ചന്ദ്രനാണ്, ചന്ദ്രൻ്റെ രശ്മിയാണ് നമ്മുടെ ബ്ലഡുമായിട്ട് റിലേഷൻ ആയിരിക്കും.
ഓ,
അപ്പോൾ ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളും ഓരോ ഇതായിട്ട് ബന്ധമുണ്ട്.
നമ്മുടെ ശരീരമായിട്ട് ബന്ധമുണ്ടല്ലേ?
അതിൻ്റെ റേസ് നമ്മുടെ ശരീരം, ഇപ്പോൾ ജൂപ്പിറ്റർ, അത് നമ്മൾക്ക് വ്യാഴം, വ്യാഴം നമ്മളെ ബ്രെയിൻ സെൽസാണ്,
ഒരു സംശയം, ഇത്ര ഏ, ഇപ്പം സൂര്യൻ്റെ കിരണങ്ങൾ അടുത്ത് നമുക്ക് ചന്ദ്രൻ്റെ കിരണം കിട്ടുന്നുണ്ട്, ബാക്കി ചൊവ്വ പോലെ
അതിനാണ് നമ്മൾ ധ്യാനം ചെയ്യുന്നത്. അപ്പം
അവർ അതെങ്ങനെ ഇത് നല്ല ദൂരമുണ്ട് അവിടെ നിന്ന്
ഇല്ല, നമുക്ക് മെഡിറ്റേഷൻ ചെയ്ത് ധ്യാനത്തിൽ കൂടി ആ എനർജിയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാന്തിക രശ്മിയെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ആ രശ്മി നമ്മളിൽ എത്തുന്നല്ലോ കോടിക്കണക്കിന്.
അപ്പം എത്തും നമുക്കത്. അത് അതിനാണ് അത് ആര് നമ്മൾ എന്ത്, അതാണ് നമ്മൾ പ്രപഞ്ചത്തിൻ്റെ ഒരു ശക്തി. അതാണ് നമ്മൾ എന്ത് വിചാരിക്കുന്നോ, നമ്മൾ ആ ഒരു തോട്ട്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
ഉം.
അത് അതായത് നമ്മൾ പറയും, അതാണ് നമ്മൾ പറയുന്നില്ലേ, എന്ത് കാര്യം നമ്മൾ ചിന്ത, നമ്മൾ ആരെയും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ നമ്മൾ ആരെയും എന്ത് ചെയ്യാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല എന്നിവിടെ പറയുന്ന അതുകൊണ്ടാണ്.
ഉം, അതെ.
എന്താണോ നമ്മൾ ചെയ്യുന്നത് അത് നമുക്ക് ഒരു കോസ് ആൻഡ് എഫക്റ്റ് തിയറി, അതാണ് നമ്മൾ ജനറ്റിക് സെൻറ്ററിൽ നമുക്കിതെല്ലാം ക്രോഡീകരിച്ച് ഡിവൈൻ ജസ്റ്റിസ് ഉണ്ട്.
ആ,
ആ ഡിവൈൻ ജസ്റ്റിസ് ആണ് ഇതെല്ലാം.
മനസ്സിലായി
അപ്പം നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നമ്മളിൽ വരും.
മനസ്സിലായി. വ്യാഴമൊക്കെ ഒരുപാട് പ്രകാശവർഷം അകലെ നിൽക്കുന്ന ഗ്രഹങ്ങളാണ്.
മെഡിറ്റേഷൻ ചെയ്യും,
അപ്പൊ കിരണങ്ങൾ നമുക്ക് രണ്ട് രീതിയിലേ വരുന്നുള്ളൂ, ചന്ദ്രനിൽ നിന്നും സൂര്യനിൽ നിന്നും.
ആയിക്കോട്ടെ, നമ്മൾ മെഡിറ്റേഷൻ അത് അതാണ് നിങ്ങൾ തോന്നുന്നതാണ്.
ആ,
നമുക്ക് ധ്യാനം ചെയ്തതിന് നമുക്ക് നമ്മളിലോട്ട് ആ റേസിനെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ പോസിറ്റീവായിട്ട് ആ റേസിനെല്ലാം നമ്മുടെ ശരീരത്തിൽ, അപ്പം ആ ഒരു റേസിനെ നമുക്ക് നമ്മുടെ ബോഡിയിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുകയില്ല.
പോസിറ്റീവ് ആവും. ഉം.
അതാണ് പഞ്ച സ്വാമിജി പഞ്ചഭൂത നവഗ്രഹ മെഡിറ്റേഷൻ പഠിപ്പിച്ചു തന്നതിനാണ്, പഞ്ചഭൂതങ്ങളുടെ നവഗ്രഹ മെഡിറ്റേഷൻസ്.
ഉം. ഈ കണ്ണിലൂടെ ദീക്ഷ കൊടുക്കുന്നു, അതെന്തുവാണ്?
അത് ചക്ഷുദീക്ഷയാണ്.
ഉം.
അത് ചക്ഷുദീക്ഷ എന്ന് പറയുന്നത് നമ്മൾ ഈ തുര്യത്തിന് കൊടുക്കുന്ന ദീക്ഷയാണ്.
ഉം.
ഈ തുര്യം എന്ന് പറയുന്നത് ഗേറ്റ് വേ ടു ഗോഡ്സ്, നമ്മൾ ദൈവിക ശക്തിയുമായിട്ട് കണക്ട് ചെയ്യുന്നത് കണക്ട് ചെയ്യുന്നത് അതാണ്.
ഉം. ഡയറക്റ്റ് കണക്ട്. ഉം.
അപ്പം അവിടെ കൊടുക്കുന്ന സാധകൻ്റെ നമ്മളല്ല ചെയ്യുന്നത്, ഗുരുവിൻ്റെ കണ്ണിൽ കൂടിയാണ് നമ്മൾ, നമ്മളൊരു മീഡിയേറ്റർ മാത്രമായിരിക്കും.
ഉം. ഉം.
അപ്പം നമ്മൾ അദ്ദേഹത്തിൻ്റെ വലത് കണ്ണിൽ നോക്കി അങ്ങനെ നമ്മുടെ ഉള്ള ആ ഊർജത്തിന് എന്ത് ചെയ്യും, നമ്മുടെ എല്ലാ ഗുരുവിൻ്റെ അതിൽ കൂടി. അങ്ങനെയാണ് മൂന്ന് ടൈപ്പ് ഓഫ് ദീക്ഷ. ഞാൻ പറഞ്ഞ ആദ്യം സ്പർശ ദീക്ഷ.
ഉം.
ഇത് കോഴി മുട്ടയിടുമ്പം മുട്ട വിരിയുന്നത് കോഴി അടയിരിക്കുമ്പോഴാണ് അല്ലേ?
ഉം. അതെ അതെ അതെ.
അപ്പം ആ വിരി ആ ആ സ്പർശത്തിൽ കൂടിയാണ് അതെന്ത് ചെയ്യുന്നത്, വിരിഞ്ഞു വരുന്നത്.
ഉം. ഉം.
അതാണ് നമ്മൾ ആദ്യം കൊടുക്കുന്ന ദീക്ഷ.
ഉം.
രണ്ടാമത്തെ ദീക്ഷ ചക്ഷുദീക്ഷ. കണ്ണിൽ കൂടി ചില ഇനം മത്സ്യങ്ങളൊക്കെ മുട്ടയിട്ടിട്ട് കണ്ണ് നോക്കിയാണ് എന്ത് ചെയ്യുന്നത്, അത് ചെയ്യുന്നത് മത്സ്യം.
ഓ, മത്സ്യങ്ങൾ.
ചില എല്ലാ മത്സ്യമല്ല, ചില ഇനം മത്സ്യങ്ങൾ മുട്ട.
ഉം. ഉം.
ഇനി മൂന്നാമത് നമ്മൾ കൊടുക്കുന്ന തുര്യാതീതം എന്ന് പറയുന്ന ജ്ഞാനദീക്ഷയാണ്.
ഉം. ഉം.
അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആമ രാജേഷ് സാറ് എവിടെ മുട്ടയിടുന്നത്?
ഉം. മണലിൽ കരയിലാണ്.
മണലിൽ കരയിൽ വന്ന് മുട്ടയിട്ടിട്ട് അതങ്ങ് പോവും അല്ലേ?
ഉം. ഉം. ഉം.
പക്ഷെ കുറേ കഴിയുമ്പം ഈ മുട്ടകൾ ഇവിടെ നിന്ന് വിരിയുന്നുണ്ട്. അപ്പോൾ ഇതിൽ പരീക്ഷണം നടത്തിയിട്ടുണ്ട്, കുറേ മുട്ടകളെയൊക്കെ ഇത് നശിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ നശിപ്പിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഈ മുട്ടയിട്ടിട്ട് പോകുന്ന ചില ആമകളെ പിടിച്ച് കൊല്ലും, കൊന്നിട്ടുണ്ട്. എന്താണ് പരീക്ഷ നടത്താൻ വേണ്ടി. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഏത് ആമയാണോ ജീവിച്ചിരി മുട്ടയിട്ടിട്ട് പോയിട്ട് അതിനെ കൊന്നു കഴിഞ്ഞാൽ ആ ആമയുടെ മുട്ട വിരിയില്ല, വിരിയില്ല, വിരിയില്ല.
അങ്ങനെയാണോ? വിരിയില്ല.
അപ്പം ജീവനോടെ ആമ ഇരിക്കുന്നത് മാത്രമേ വിരിയാറുള്ളൂ.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഓരോ ആമയും മുട്ടയിട്ടിട്ട് വെള്ളത്തിൽ പോയി കഴിയുമ്പം അതിൻ്റെ മനസ്സ്, അത് വെള്ളത്തിലാണെങ്കിലും അതിൻ്റെ മൈൻഡ് എവിടെയാണ്?
ഇവിടെ കരയിലാണ്
ആ മൈൻഡിൻ്റെ പവറാണ്. ആ മൈൻഡിൻ്റെ ശക്തി കൊണ്ടാണ് ആ മുട്ട എന്ത് ചെയ്യുന്നത്?
വിരിയുന്നത്.
വിരിയുന്നത്. അതാണ് ആ ഒരു കോൺസെപ്റ്റാണ് നമ്മുടെ തുര്യാതീത ധ്യാനം.